അറിയാം അറിയാം അറിവാലുയരാം കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ കാതോർക്കൂ. അറിയാം അറിയാം അറിവാലുയരാം കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ കാതോർക്കൂ. അസത്യമായിരമായിരം നാവാൽ അലറി വിളിക്കുമ്പോൾ സത്യത്തിന്റെ ശബ്ദം നേർത്തൊരു വീജിയതാകുമ്പോൾ, അസത്യമായിരമായിരം നാവാൽ അലറി വിളിക്കുമ്പോൾ സത്യത്തിന്റെ ശബ്ദം നേർത്തൊരു വീജിയതാകുമ്പോൾ, കാതോർക്കൂ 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 കാതോർക്കൂ. അറിയാം അറിയാം അറിവാലുയരാം കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ കാതോർക്കൂ. വിസ്ഡം മദ്റസ വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കുന്നു, വിസ്മയമഴയായി ഇളം മനസ്സിൽ പെയ്തിറങ്ങുന്നു. വിശുദ്ധ ദീനിൻ സന്ദേശത്തിൻ സദസ്സൊരുക്കുന്നു, വിവേകമാർന്നൊരു ജീവിത സരണി വരച്ചു കാട്ടുന്നു. വിശുദ്ധ ദീനിൻ സന്ദേശത്തിൻ സദസ്സൊരുക്കുന്നു, വിവേകമാർന്നൊരു ജീവിത സരണി വരച്ചു കാട്ടുന്നു. കാതോർക്കൂ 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 കാതോർക്കൂ. അറിയാം അറിയാം അറിവാലുയരാം കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ കാതോർക്കൂ. ലഹരിയിൽ നുരയായി അലിഞ്ഞു പോകും ന്യൂജൻ തലമുറയെ, ലക്കില്ലാതെ കൊല്ലും കൊലവിളി നടത്തിടുന്നോരേ. ലഹരിയിൽ നുരയായി അലിഞ്ഞു പോകും ന്യൂജൻ തലമുറയെ, ലക്കില്ലാതെ കൊല്ലും കൊലവിളി നടത്തിടുന്നോരേ. വാർത്തെടുക്കും ലിബറൽ ചിന്തകൾ തകർത്തെറിഞ്ഞിടാം, വാർത്തകൾ ശുഭമായി തീരാൻ നമ്മൾക്കൊന്നായി പൊരുതിയിടാം. വാർത്തെടുക്കും ലിബറൽ ചിന്തകൾ തകർത്തെറിഞ്ഞിടാം, വാർത്തകൾ ശുഭമായി തീരാൻ നമ്മൾക്കൊന്നായി പൊരുതിയിടാം. കാതോർക്കൂ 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 കാതോർക്കൂ, അറിയാം അറിയാം അറിവാലുയരാം, കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ, കാതോർക്കൂ. വരുവിൻ വരുവിൻ കടന്നു വരുവിൻ കുരുന്നു പൂക്കളെ, പുതിയ വിഭാതം കാണാനായി വരൂ കിടാങ്ങളെ. വരുവിൻ വരുവിൻ കടന്നു വരുവിൻ കുരുന്നു പൂക്കളെ, പുതിയ വിഭാതം കാണാനായി വരൂ കിടാങ്ങളെ. ഇരുളിനെ നീക്കാൻ ഒന്നിച്ചൊന്നായി കൈത്തിരിയേന്തിടാം, ഇഹപരവിജയം നേടാനായി അണിയണി ചേർന്നിടാം. ഇരുളിനെ നീക്കാൻ ഒന്നിച്ചൊന്നായി കൈത്തിരിയേന്തിടാം, ഇഹപരവിജയം നേടാനായി അണിയണി ചേർന്നിടാം. കാതോർക്കൂ, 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 അറിയാം അറിയാം അറിവാലുയരാം, കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ, കാതോർക്കൂ. വിസ്ഡം മദ്റസ വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കുന്നു, വിസ്മയമഴയായി ഇളം മനസ്സിൽ പെയ്തിറങ്ങുന്നു. വിസ്ഡം മദ്റസ വിജ്ഞാനത്തിൻ വിരുന്നൊരുക്കുന്നു, വിസ്മയമഴയായി ഇളം മനസ്സിൽ പെയ്തിറങ്ങുന്നു. കാതോർക്കൂ, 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 അറിയാം അറിയാം അറിവാലുയരാം, കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ, കാതോർക്കൂ. അറിയാം അറിയാം അറിവാലുയരാം, കാതോർക്കൂ, നേരിൻ ശബ്ദം കേൾക്കുന്നില്ലേ, കാതോർക്കൂ.